തലശ്ശേരിക്കടുത്ത് എരഞ്ഞോളിയിൽ സ്റ്റീൽ ബോംബ് പൊട്ടി വൃദ്ധൻ മരിച്ചു. എരഞ്ഞോളി സ്വദേശി വേലായുധനാണ് മരിച്ചത്. വീടിന് തൊട്ടടുത്തെ ആൾതാമസമില്ലാത്ത വീട്ടിൽ തേങ്ങ പെറുക്കുന്നതിനിടെയാണ് അപകടം. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ളയുണ്ട്. സൈഫു, എപ്പോഴാണ് അപകടം? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, ഇന്നുച്ചക്ക് 1:30-ഓടു കൂടിയാണ് സ്ഫോടനം നടന്നത്. വേലായുധന്റെ വീടിനടുത്തുള്ള ഒരു വീട്, ഈ വീട് പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഇവിടെ തേങ്ങ പെറുക്കാൻ വേണ്ടി പോയതായിരുന്നു വേലായുധൻ. ആ സമയത്ത് ഒരു സാധനം കയ്യിൽ ലഭിച്ചു. ഇത് തുറന്നപ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്. സ്റ്റീൽ ബോംബാണ് പൊട്ടിയതെന്നാണ് നിഗമനം. എന്തായാലും ആ ബോംബ് പൊട്ടിയ ഉടനെ തന്നെ വേലായുധൻ മരിച്ചിരുന്നു. ഇപ്പോൾ ആ വേലായുധന്റെ മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഇലക്ഷൻ ആ ഒരു സമയത്താണ് പാനൂരിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. പാനൂർ ഇതും വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട പ്രദേശമാണ് ഈ എരഞ്ഞോളി എന്ന് പറയുന്നത്. തലശ്ശേരിക്കടുത്താണ്, തലശ്ശേരി നഗരത്തോട് ചേർന്നുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഇലക്ഷന്റെ സമയത്ത് പാനൂരിൽ ബോംബ് പൊട്ടിയപ്പോൾ ഇവിടങ്ങളിലൊക്കെ പരിശോധന നടത്തിയതാണ് പോലീസ്. വ്യാപകമായി ജില്ലയിലെ പലയിടങ്ങളിലും പരിശോധന നടത്തിയെങ്കിലും അത്തരത്തിലുള്ള ബോംബുകളൊന്നും തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. കണ്ണൂരിൽ ഇപ്പോഴും ഇതുപോലെ പലയിടങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയ ബോംബുകൾ പല ആളൊഴിഞ്ഞ പറമ്പിലും ഇപ്പോഴും കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ബോംബുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ് ഈ ഒരു സംഭവത്തിലൂടെ കൂടുതൽ വ്യക്തമാകുന്നത്. നേരത്തെ മട്ടന്നൂരിലും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. ആക്രി പിറക്കാൻ വന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ ഒരു സ്റ്റീൽ ബോംബ് ലഭിച്ചു. അത് എന്താണെന്നറിയാതെ തുറന്നു നോക്കിയപ്പോഴാണ് സ്ഫോടനമുണ്ടായി. അവിടെ ഒരു കുട്ടിയടക്കം രണ്ടുപേര് മരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിരവധി സംഭവം കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള സംഭവം തുടരുകയാണ്. അതായത് നേരത്തെ കണ്ണൂർ ജില്ലയിൽ നിന്നും റോഡരികിൽ നിന്നോ മറ്റോ സാധനങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ എടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടായിരുന്നു. ഏതാണ്ട് ഈ ബോംബ് രാഷ്ട്രീയമൊക്കെ കണ്ണൂരിൽ ഉപേക്ഷിച്ച് അത്തരത്തിലുള്ള സ്ഫോടനങ്ങളും ആക്രമണങ്ങളുമൊക്കെ കുറഞ്ഞു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഏറെക്കാലം. അതിനുശേഷമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാനൂരിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നു. ആ ബോംബ് നിർമ്മാണത്തിനിടയിലാണ് അത് പൊട്ടിത്തെറിച്ചത്. ഇതും ഏതാണ്ട് ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് ഉണ്ടാക്കിയതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് ഒരു ബോംബ്, ഈ സ്റ്റീൽ ബോംബ് അല്ലെങ്കിൽ ഐസ്ക്രീം ബോംബ്, ഈ തരത്തിലുള്ള ബോംബുകളാണ് കൂടുതലായും കണ്ട് വരാൻ തുടങ്ങിയത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന രണ്ട് ബോംബുകളാണത്. ഈ രണ്ട് ബോംബുകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് നേരെ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിക്കുന്നതാണ്. അങ്ങനെ ആളൊഴിഞ്ഞ പറമ്പിലും അതുപോലെ തെങ്ങിൻ്റെ മുകളിലുമൊക്കെ ആയിട്ടാണ് ഈ ബോംബുകൾ സൂക്ഷിച്ച് വെക്കാറ്. അത്തരത്തിൽ ആരാണ് ഈ ബോംബ് ഉണ്ടാക്കിയതെന്ന് വ്യക്തമായിട്ടില്ല. ഇത് CPM-ന് കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമാണ്. അവരാണോ പക്ഷേ അങ്ങനത്തിലുള്ള ഒരു രാഷ്ട്രീയം, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിന് പിന്നിൽ എന്നുള്ള ഒരു നിഗമനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ജില്ലയിലെ പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്വാധീന മേഖലയിൽ ഇത്തരത്തിലുള്ള ബോംബുകൾ നിർമ്മിച്ച് സൂക്ഷിക്കാറുണ്ട്. അത് കൂടുതൽ തെളിയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും 1:30 കൂടിയാണ് വേലായുധൻ ഈ പറമ്പിലേക്ക് തേങ്ങ പെറുക്കാൻ വേണ്ടി പോയത്. ആ സമയത്താണ് അദ്ദേഹത്തിന് ഒരു എന്താണെന്നറിയാത്തൊരു സാധനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുന്നു. അത് തുറന്ന ഉടനെ സ്ഫോടനമുണ്ടാകുന്നു. ഏതാണ്ട് ഒരു 5-6 മാസമാണ് സാധാരണ ഒരു ബോംബിൻ്റെ ഒരു ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിലനിൽക്കുക. അതിൻ്റെ വീര്യം അത്ര മാസം മാത്രമേ നിൽക്കൂ, ഒരു 5-6 മാസം പരമാവധി. ഏതാണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പാനൂരിലൊക്കെ ബോംബ് സ്ഫോടനം ഉണ്ടായ ആ ഒരു സമയത്ത് തന്നെ ഉണ്ടാക്കിയ ബോംബായിരിക്കാനാണ് നിലവിൽ സാധ്യത. പ്രദേശത്തിപ്പോൾ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒക്കെ പരിശോധന നടത്തുന്നുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ അടക്കമുള്ള ആളുകൾ ആ സംഭവ സ്ഥലത്തുണ്ട്. ഇപ്പോൾ പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ തന്നെ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ധന്യ.
Martial Arts Academy, Pazhayangadi. Contact 9895696689.